ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനത്തോടനുബന്ധിച്ച് കരവാളൂർ മാത്ര ജയഭാരത് ഗ്രന്ഥശാലയിൽ വായനാ മാസാചരണ പരിപാടി നടന്നു. ലൈബ്രറി പ്രസിഡന്റ് എ ഗോപി അധ്യക്ഷനായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി.
പരിപാടി വായനശാലയുടെ ജയഭാരത് ലൈബ്രറിയുടെ പരിപാടിയായി നടത്താൻ ഒരു നടത്തിപ്പ് ഇന്ന് ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷാർലി ബെഞ്ചമിൻ അവരുള്ള എഴുതിയ പുസ്തകം നമ്മുടെ ലൈബ്രറിയിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ആണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ ബുക്കിൻ്റെ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ പങ്കെടുത്തു. അദ്ദേഹം എഴുതിയ ഉടുമ്പുകളുടെ ഉദ്യാനം എന്ന കഥാപുസ്തകം ലൈബ്രറിക്ക് കൈമാറി. പ്രസിഡന്റ് എ ഗോപി പുസ്തകം ഏറ്റുവാങ്ങി.
കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു, ഏറെ വർഷം വിദേശത്തായിരുന്നു. വിദേശത്തെ പത്രപ്രവർത്തകനായിരുന്നു നിരവധി വർഷങ്ങൾ. കുവൈറ്റിലെ, UAE-യിൽ ഒക്കെ പത്രപ്രവർത്തനമായിരുന്നു എൻ്റെ തൊഴിൽ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 7 വർഷം മുമ്പ് ഒരു നോവൽ എഴുതി. അത് ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ വെച്ച് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ബുക്കായിരുന്നു. അതിൻ്റെ പേര് ലാബ്രിന്ത് എന്നാണ്. അതിനുശേഷം ഉള്ള ഒരു പുസ്തകമാണ്, ഒരു ചെറിയ പുസ്തകമാണ്, 100 പേജ് മാത്രം ഉള്ള. ഇതിൻ്റെ പേര് ഉടുമ്പുകളുടെ ഉദ്യാനം എന്നാണ്. കഥകളാണ്. ഈ പ്രദേശത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും നമ്മുടെ നാട്ടുകാരുടെയും ഒക്കെ കഥകൾ ഇതിനകത്തുണ്ട്. അതല്ലാതെ വ്യത്യസ്തമായ ഒരു കഥകളുമില്ല. ഒരുപക്ഷെ ഇതിനെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിൽ ഒരാളുടെ കഥകൾ.
കുടുംബശ്രീ അംഗങ്ങളുടെ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ജയഭാരത് ലൈബ്രറി ഭാരവാഹികളായ രാജീവ് ചന്ദ്രൻ, മനോജ് കുമാർ, മനോജ് ആർ പിള്ള, ലൈബ്രറിയൻ സുബ്രഹ്മണ്യ പിള്ള, ശ്രീരഞ്ജിനി, സലാസി, അനിത, ലിസി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.